ജനാധിപത്യം മതേതരത്വം മത സൗഹാർദ്ദം ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം മറ്റ് ന്യൂനപക്ഷങ്ങളടക്കമുള്ള ഇന്ത്യ രാജ്യത്ത് താമസിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങളും മറ്റും സംരക്ഷിക്കപ്പെടുക അതൊക്കെ ഉദ്ദേശമുള്ള ഓരോരുത്തർ വോട്ട് ചെയ്യണത് അപ്പം അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജയിക്കണം അങ്ങനത്തെ ഭരണസമിതിയൊക്കെ വരണം എന്നല്ലേ ഓരോരുത്തരെയും മനസ്സിലുണ്ടാവുന്നത് സമസ്ത പ്രധാനപ്പെട്ട സമസ്ത ജനങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരികയാണ് സമസ്ത അങ്ങനത്തെ വിഷയത്തെ പറ്റി ആലോചിച്ചിട്ടില്ല ആ വ്യക്തികൾക്ക് രാഷ്ട്രീയനുസരിച്ച് ഓരോ വ്യക്തികളും ചെയ്യും അത്ര പോകും അതേ പിന്തുണ ഉണ്ടോ നേരത്തെ കൊടുത്തത് തന്നെ എനിക്ക് മനസ്സിലായില്ല സമസ്ത അങ്ങനത്തെ ഒരു പിന്തുണ അറിയിപ്പ് കൊടുക്കുമോ